ഹായ്, നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് മത്തി വെച്ചിട്ടൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ മത്തി വെച്ചിട്ടുണ്ടാക്കിയ കറികളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണിത്. കറി എന്ന് പറഞ്ഞുകൂടാ ഇത്, ഇതിനൊന്നും പറയലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതറിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ, എന്നിട്ട് എന്താ അതിനിടേണ്ട പേരെന്നില്ലേ പറഞ്ഞോളൂ കേട്ടാ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. മീൻ മുറിച്ച് കഴുകി നന്നായി വരഞ്ഞിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയെല്ലാം പെരക്കിയിട്ട് ഒരു അരമണിക്കൂർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കിനി അതിനെ ഫ്രൈ ചെയ്തെടുക്കാം. മത്തി ഫ്രൈ ആയി വരുമ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സാധാ ചോറിനെല്ലാം കഴിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ചും കൂടി ഡ്രൈ ആക്കി എടുത്തിന്, കാരണം എനിക്ക് ഇതിൻ്റെ മുള്ളോട് കൂടിയിട്ട് ആ പൊടിക്കുന്നതിലിടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വരട്ടിയെടുത്തതാണിത്. ഈ ഫ്രൈ ചെയ്ത ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ഐറ്റംസ് ഇടാം. ഒരു 10-15 ചെറിയ ഉള്ളിയുണ്ട്. അപ്പോൾ അതൊന്നിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വഴണ്ടി വരുന്ന സമയത്ത് നമുക്കൊരു 5 വറ്റൽമുളക് ഉണ്ട് എടുത്ത് വെച്ചിട്ട് അതും കൂടി ഇതിലൊന്നിച്ച് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് ഈ മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. മുളകും ഉള്ളിയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനതിന് നമ്മളെ മീൻ മാറ്റി വെച്ച പാത്രത്തിലേക്ക് തന്നെ ഒന്ന് എടുത്തിടാം. തീ ഓഫ് ചെയ്തിട്ട് വേണം ഇത് എടുത്തിടാൻ. ഇനിയിപ്പോൾ ഈ ചൂടായ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഇത് മീനിൻ്റെ അംശങ്ങളും എല്ലാം കൂടി ഉണ്ടല്ലോ, അന്നേരം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ആ അതിലെ അരവിൻ്റെ അതെല്ലാം തേങ്ങക്ക് പിടിക്കുന്ന വിധത്തിൽ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ തീ ഓഫിലാണുള്ളത്, തീ ഓണിലിട്ടിട്ടല്ല തേങ്ങ ഇടുന്നത്, തീ ഓഫ് ചെയ്തതിന് ശേഷം. ഇത് തേങ്ങ ചൂടാക്കുന്നതല്ല, ആ ചട്ടിയിലെ എല്ലാം ഈ തേങ്ങയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അതിൻ്റെ ഒന്നിച്ചിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നതാണ്. തേങ്ങ ചട്ടിയിലിട്ട് നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്കതും നമുക്ക് കോരിയിട്ട് നമ്മളെ മീനും ഉള്ളിയും മുളകെല്ലാം വഴറ്റി വെച്ചില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉള്ളിയും മുളകും വഴറ്റിയത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതൊന്ന് ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടി ചേർക്കാം അതിൽ. ഇതിലിപ്പോൾ ഉപ്പും മുളകും പുളിയും എല്ലാം കൂടി ചേർത്ത് അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ എല്ലാം കൂടി തേങ്ങയിലോട്ട് ഒതുക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ കഷ്ണങ്ങളെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. കുട്ടികളെല്ലാം ഇല്ലെടുത്താന്ന് എങ്കിലുണ്ടല്ലോ ഈ മീൻ ഇത്ര ഫ്രൈ ആകാൻ വെക്കേണ്ട ആവശ്യമില്ല. കുറച്ചിങ്ങനെ അടർത്തിയെടുക്കുന്ന സമയമാണ്. ആ സമയത്ത് വാങ്ങിയിട്ട് നമുക്ക് ഇതിൻ്റെ മുള്ളൊഴിവാക്കിയിട്ട് അടർത്തി അടർത്തി എടുത്തിട്ട് ഇത് ഈ തേങ്ങയുടെ കൂടെ ഒന്ന് അരച്ചെടുത്താലും നല്ലതുണ്ടാവും. പക്ഷേ എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിത് കുറച്ചും കൂടി ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ തൊല്ലി തൊല്ലി അതിലത്തേക്ക് ഇടാനാണ് ഞാൻ ചെയ്യൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങൾ കുട്ടികളെല്ലാം ഇല്ലടുത്താണെങ്കിലും ഒന്ന് അങ്ങനെ ചെയ്യണം കേട്ടോ. മുള്ളോട് കൂടിയിട്ടാകുമ്പോൾ ചിലപ്പോൾ അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവും. നമുക്കിതെല്ലാം കൂടിയിട്ടൊരു ബൗളിലേക്ക് തട്ടാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മീൻ പൊടിച്ച് വെച്ചിരിക്കുന്ന അതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എണ്ണയിൽ തന്നെ ഉള്ളത് കൊണ്ട് നല്ലൊരു എരിവും പുളിയും എണ്ണയും എല്ലാം നല്ല രീതിയിൽ പറ്റിയിട്ടുണ്ടാവും. ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അത്ര കണ്ട് മനസ്സിലാവില്ല. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിക്കണം, എന്നാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. അങ്ങനെ നമ്മളെ മത്തിയുടെ വിഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ആ മത്തിയുടെ ഫ്ലേവർ എല്ലാം നമുക്ക് ഈ കറിയിലേക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം മത്തി കൊണ്ടുള്ള വിഭവം ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് കണ്ടില്ലേ എല്ലാവരും? അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് വന്നിട്ട് പറയുക. കമൻറ്റിൽ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ നാട്ടിൽ നിന്നുള്ള വലിയ ആളും എന്നെ അറിയുന്ന ആൾക്കാരെല്ലാം പറയാറുണ്ട് കേട്ടോ, നീ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിലൊരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് മുന്തിരി ഉണ്ടാക്കുന്നത് അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചിട്ട് അവരെല്ലാം കുറേ ആൾക്കാരുണ്ടാക്കിയവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീഡിയോയിൽ കമൻറ്റിൽ പറഞ്ഞിട്ടില്ല, അവർ വന്നിട്ട് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഒറോട്ടി അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.